Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളിതാ ഇവിടെ വളാഞ്ചേരിയിലാണുള്ളത്. വളാഞ്ചേരി എന്ന് പറയുമ്പം എന്റെ വീട്. അപ്പം ഞങ്ങൾ ഇന്നലെ വന്നതാണ് കേട്ടോ തിരൂരിൽ നിന്ന്. അപ്പം ഇന്ന് ഞാൻ ഇവിടുത്തെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ഒരു ഡേ ഇൻ my life. അപ്പം ആകെ നമുക്ക് 5 ദിവസമേ ഉള്ളൂ നാട്ടിൽ. നമ്മൾ മറ്റന്നാൾ ദുബായി തിരിച്ചു പോകും. അപ്പോൾ അതിന്റെ ഉള്ളിൽ ജസ്റ്റ് അവിടെ ഇവിടെയായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഇന്നലെയാണ് വന്നത്. ഇനി ഞാൻ നാളെ പോവും, മറ്റന്നാൾ നമ്മൾ തിരിച്ച് ദുബായി പോവും. Very tight schedule. അപ്പം ഇന്ന് ഞാനിവിടെ എന്റെ വീടും വീട്ടിലുള്ളവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത് എന്റെ റൂമിലാണ്. അതായത് ഇവിടുത്തെ, അതായത് എന്റേതായിട്ടുള്ള റൂമാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. കാണിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പം ഞാനില്ലാത്തതുകൊണ്ട് ഇതൊരു ഡ്രൈ ലാൻഡ് പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അനക്കമില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെയാണ് കേട്ടോ കിടന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ റൂമെന്ന് പറയുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് മെമ്മറി തരുന്നതും അതുപോലെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഞാൻ വിഷമം വന്നാലും സന്തോഷം വന്നാലൊക്കെ ഞാനിവിടെ കുറച്ച് നേരം വന്നിട്ട് ഒറ്റയ്ക്ക് ഇരിക്കാറുണ്ട് പണ്ട്. ഇപ്പം നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെയധികം ഈ വീട്ടിൽ മിസ് ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇതായിരിക്കും, ഈ റൂമായിരിക്കും. അപ്പം ഞാനിവിടെ എന്റെ രീതിയിൽ ഞാൻ കുറച്ച് പോസിറ്റിവിറ്റി ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് സാധനങ്ങളും ചെടികളൊന്നും ഇവിടെ ഇല്ല. അത് ഞാൻ പോയപ്പം നോക്കാനായിട്ട് ആരുമില്ല, മേലേക്ക് കയറി വരണല്ലോ എന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് അച്ഛനും അമ്മയൊക്കെ. അപ്പം ഞാൻ കാണിച്ചു തരാം സംഭവങ്ങളൊക്കെ. ഓക്കെ, ഈ ഒരു സംഭവം ഞാൻ കുറച്ച് കാലം മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് ആ ബുക്കും അതുപോലെ ഈ തൂക്കിയിടുന്ന സാധനം ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബുക്ക് വന്നിട്ട് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ എന്റെ ഒരു ഭയങ്കര ബിഗ് ഡ്രീം ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പം കാണിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കാണിക്കണമെന്നുണ്ട്, പക്ഷേ ഞാനത് എന്തായാലും നടക്കുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പൊന്നുമില്ല. അപ്പം പ്ലാനിങ്ങൊക്കെ ഗോയിങ് ത്രൂ ആണ്. അപ്പം അതിന്റെ പ്ലാനും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരു 3 കൊല്ലം 4 കൊല്ലം മുന്നേ ഞാൻ അതിന്റെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആ ബുക്കാണിത് സംഭവം. അപ്പം anyway, once it will happen ഞാൻ എന്തായാലും അത് നിങ്ങളുടെ അടുത്ത് പറയാം. അതായിരുന്നു ആ ബുക്കിന്റെ ഉള്ളിൽ എന്നുള്ളത്. ആൻഡ് this one, ഇത് ബ്ലാങ്ക് ബുക്കാണ്, ഒന്നുമില്ല, എന്തും വേണമെങ്കിലും അത് കുറിക്കാം. അപ്പം ഞാനതിലൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ എനിക്ക് ആ രണ്ട് ബുക്കും നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് ലൈറ്റ് കത്താത്തതുകൊണ്ട് ഞാൻ കാണിച്ചു തരാത്തതാണ്. പിന്നെ ഇത് വന്നിട്ടും ഞാൻ മാക്രേം എന്ന് പറയും, ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇത് വന്നിട്ടും ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഞാൻ ലൈറ്റ് ഇട്ട് ആമസോണിൽ നിന്ന് മേടിച്ചിട്ടാണ് ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇവിടെ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് ഞാൻ തൂക്കി ഇട്ടതാണ്. എനിക്ക് തോന്നുന്നു ആ സാധനം അതുപോലെ ഇതും ഞാൻ ഒപ്പം വാങ്ങിയതാണെന്നുള്ളത്. അപ്പം ജസ്റ്റ് ഒരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇതാണ് നമ്മുടെ ജനൽ വന്നിട്ട്. ഇപ്പം ബെഡ് ഇവിടുന്ന് നമ്മൾ നീച്ചിവിടുന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് കണ്ട പോലെ തന്നെ ഞാൻ ഈ ജനൽ തുറന്നിടും. ജനൽ തുറന്നിട്ട് ഇവിടെ ബാൽക്കണിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചുമ്മാ അതിന്റെ പുറത്തു കൂടെ നോക്കും. പുറത്തു കൂടെ നോക്കിക്കഴിഞ്ഞാലുള്ള കാഴ്ചയൊന്നുമില്ല. നമ്മൾ ഉമ്മറത്ത് കണ്ട മാവുണ്ട്.
അത് കാണാം. പിന്നെ വന്നിട്ട് ഇതാണ്. ഇതെന്ന് പറയുമ്പം ഇതും ഇപ്പോൾ ബാറ്ററി വർക്കിംഗ് അല്ല കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരാൻ പറ്റില്ല. അതൊക്കെ മാറ്റിയിട്ട് വേണം. ഏതായാലും രാത്രി ഞാൻ ഈ റൂം സത്യം പറഞ്ഞാൽ ഈ ലൈറ്റും, അതായത് ഈ ലൈറ്റും ഇത് ഈ ലൈറ്റൊക്കെ ഇട്ട് ആ ലൈറ്റൊക്കെ ഇട്ട് നല്ല വൈബാക്കി ഇരിക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ റൂം ഞാൻ ദുബായി പോയതിന് ശേഷം വളരെയധികം മിസ് ചെയ്യുന്നൊരു സ്പേസാണ് ഈ വീട്ടിൽ. അപ്പം ഇത് വന്നിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആൾക്കാരെ ഫോട്ടോ ഞാനിങ്ങനെ പോളറോയിഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത് എൻ്റെ ഫാമിലി, എല്ലാവരെയും കാണിക്കുന്നില്ല, അതെൻ്റെ ഫാമിലി, പിന്നെ അച്ഛനമ്മ, ദീപക്, ഞാനും, പിന്നെ അത് കുറച്ച് സെൽഫ് ലവ് ആയിട്ട് ഞാൻ എൻ്റെ ഫോട്ടോ തന്നെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് ഏട്ടനും ഞാനും ചെറുപ്പത്തിലുള്ള ഫോട്ടോ, ഇത് ഏട്ടൻ്റെ വൈഫ്, പിന്നെ അർവിൻ, പിന്നെ ഇതെൻ്റെ കസിൻസാണ്, പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഗായത്രി, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അലീഷ, പവിത്ര, ഇത് ഏട്ടൻ്റെ മക്കളാണ്. പിന്നെ ഇതെൻ്റെ ഒരു കസിനാണ് അമ്മു. പിന്നെ ഇത് ഞങ്ങളെ ഇവിടുത്തെ ടീംസ്, അവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ നേറ്റീവ് പറഞ്ഞിട്ട് ഇത് എൻ്റെ ഡിഗ്രി ടീംസാണ്. ജസ്റ്റ് ഇടയ്ക്ക് എൻ്റെ സെൽഫ് ലവ്. പിന്നെ അതെൻ്റെ അമ്മേൻ്റെ വീട്ടിലെ കസിൻസാണ്. പിന്നെ ഇതെൻ്റെ ചങ്ങായിട്ടുള്ള അഖിൽ, രണ്ടുപേരെ പേരും അഖിലാണ് കേട്ടോ. അപ്പം പിന്നെ ഇതെൻ്റെ PGത്തെ ഫ്രണ്ട്സാണ്, ഇതെൻ്റെ 10th പഠിക്കുന്ന ഫ്രണ്ട്സാണ്, ഇതും 10th പഠിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പിന്നെ അതും ഫ്രണ്ട്സ്. പിന്നെ ഞാൻ കുറച്ച് ഇതിൽ ക്ലിപ്സ് ഇല്ലാത്തതുകൊണ്ട് തൂക്കാൻ പറ്റാതെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്നുമില്ല, ഇതന്നെ. അതെനിക്ക് ക്ലിപ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൂക്കാത്തിരുന്നതാണ്. ഇതൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ സെൽഫ് ലവ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്, ഇതെൻ്റെ കസിനാണ്. ഇതൊക്കെ ജസ്റ്റ് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഫേവറേറ്റ്സ് ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചതാണ്. That's all. പിന്നെ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ. ഇതിൻ്റെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാനെല്ലാം ദുബായിലോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് അത് ബ്ലാങ്ക് ആണ്. പിന്നെ ഇതൊക്കെ വള കാര്യങ്ങളൊക്കെ ഒന്നും കാണിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പം ഞാൻ പോയതിന് ശേഷം ഇതെല്ലാം ബ്ലാങ്ക് കാര്യങ്ങളാണ്. അപ്പം ആരും വന്നിട്ട് ഉപയോഗിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതവിടെ അങ്ങനെ കിടക്കുന്നു. പിന്നെ വന്നിട്ട് ഇത് നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ പിക്ചറാണ്, ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഓക്കെ, ഇതും അതുപോലെ നമുക്ക് വെഡ്ഡിങ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്, അതും നമ്മൾ സേവ് the ഡേറ്റിൻ്റെയാണ്. പിന്നെ ഇത് ഒരു ബീൻ ബാഗാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ കസിൻ മേടിച്ചു കൊടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരിക്കും, ഭയങ്കര സ്ട്രെസ് റിലീഫാണ് ആക്ച്വലി. പിന്നെ ഇത് നമ്മളെ എൻ്റെ ഒരു ടേബിളാണ്. ഇത് ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നൊരു ടേബിളാണ്. ഞാൻ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടും ഞാൻ യൂസ് ചെയ്യും. താഴെ കാണുന്ന ബുക്കൊക്കെ എൻ്റെയാണ് കേട്ടോ, PGക്കുള്ള സംഭവമൊക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് അലീഷ, എൻ്റെ ഫ്രണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അവൾ മേടിച്ചു തന്നതാണ്. ഇതിൽ ഞാൻ ചെടി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഈ റൂം പ്ലാന്റ് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ പോയത് കാരണം അച്ഛനും അമ്മയ്ക്ക് ഇതിൽ വെള്ളം മാറ്റേണ്ട കാരണം അവരതെടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ അത് ഞങ്ങളുടെ കല്യാണക്കത്താണ്.
How is it? Nice അല്ലേ? ഓർമ്മകൾ. ഇത് വന്നിട്ട് കുറച്ച് പോസിറ്റിവിറ്റി തരുന്നൊരു സംഭവം. ഇതിലൊന്നുമില്ല, ഇത് ഞാൻ പണ്ടുണ്ടാക്കി വെച്ചതാണ്. ഇന്ന് പിക്ക് വൺ എന്ന് പറഞ്ഞത് കേക്ക് മേടിച്ചപ്പോൾ കിട്ടിയൊരു ജാറാണ്. ഇതിന്ന് ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും ഒരു സംഭവം പിക്ക് വൺ പോസിറ്റിവിറ്റി, എല്ലാം പോസിറ്റീവാണ്. അപ്പം ഞാനിങ്ങനെ സ്ട്രെസ്സൊക്കെ ആയിരിക്കുന്ന സമയത്ത് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് കണ്ടോ എന്തെടുത്താലും പോസിറ്റിവിറ്റി, അപ്പോൾ ബി കൂൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പം നമുക്കൊരു പോസിറ്റിവിറ്റി അല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ജാറാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി എൻ്റെ മൈൻഡിലുണ്ടെങ്കിൽ ഞാൻ അതൊന്ന് വന്നിട്ടൊന്ന് എടുക്കും. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. കുറച്ച് കളർ ചാർട്ട് എടുത്തിട്ട് കുറേ പോസിറ്റീവ് കോട്ട്സ് എഴുതി വെച്ചേക്കാം. That's all. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടി room. How is it guys? Nice അല്ലേ? ഇതിലിപ്പോൾ കുറേ പച്ചപ്പും ഹരിതാപമൊന്നും ഇല്ല കേട്ടോ. ഞാൻ പച്ചപ്പും ഹരിതാപമൊക്കെ വെച്ച് പിടിപ്പിച്ചായിരുന്നു. എനിവേ ഇപ്പം അതില്ല. ഓക്കെ, പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ കാണിക്കാനായിട്ട് എൻ്റെ room. So this is my world എന്നൊക്കെ പറയാം. ഞാൻ ഒരുപാട് എന്താ പറയുക വന്ന് ഇരുന്ന് പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരു പ്ലേസാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു സ്പേസ് ഞാൻ വളരെയധികം ഈ വീട്ടിൽ തന്നെ മിസ് ചെയ്യുന്ന ഒന്നാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പം ഞാൻ അഗെയിൻ മിസ് ചെയ്യാൻ പോവുക മറ്റന്നാൾ മുതൽ. എന്ത് ചെയ്യാനാ, നമ്മളിടയ്ക്ക് വരും. അങ്ങനെയല്ലേ പറ്റൂ പ്രവാസികൾക്ക്. അപ്പം അത്രയേ ഉള്ളൂ.
എൻ്റെ റൂമിൽ നിന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് നമ്മുടെ സ്റ്റെയർ കേസാണ് കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ അവിടെ തന്നെ രണ്ട് ലോങ് വിൻഡോയും സൈഡിൽ ഇതാ ഇതുപോലെ ചെറിയ വിൻഡോയും ഉണ്ട്. അവിടെ വെച്ചേക്കുന്ന ചെടിയെല്ലാം ഞാൻ വെച്ചതാണ്. ഇപ്പോൾ അത് അച്ഛനാട്ടോ നോക്കുന്നത്. പിന്നെ ആ കാണുന്നതാണ് നമ്മളെ ചൈനയിലെ വൻമതിൽ. അത് അച്ഛൻ കൊടുന്ന് വെക്കുന്നതാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആളൊരു 20-21 കൺട്രിയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കൺട്രിക്കും സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ മേടിച്ചിട്ട് ഇവിടെ വന്ന് ഷോക്കേസിൽ കൊടുന്ന് വയ്ക്കും. അതൊരു എന്താ പറയുക, നമ്മൾ സൊവിനീറായിട്ട് വെക്കാന്നറിയില്ല അങ്ങനെ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഇങ്ങനെയൊക്കെ പോകാൻ പറ്റിയത് എത്ര നന്നായിരുന്നു അല്ലേ, നമുക്കും അങ്ങനെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. ഇൻഷാല്ലാ നമുക്ക് നോക്കണം. പിന്നെ ഇതാണ് ഏട്ടൻ്റെ റൂം. ഏട്ടൻ്റെ റൂം വന്നിട്ട് എൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പം ഇതാണ് കേട്ടോ അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ താഴെ പോവാം. താഴെ പോകുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ബൗളിൽ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ UAE പോകുന്നതിനെക്കാട്ടി മുന്നേ വെച്ചാണ്. ആ കാണുന്ന വീടാണ് നമ്മളെ നൈബർ, എൻ്റെ തസ്നീൻ്റെയും റിൻസിൻ്റെയും അവരൊക്കെ വീട്, അതായത് എൻ്റെ നൈബർ ഫ്രണ്ട്സാണ്. പിന്നെ ഇതാ ഇത് ഓരോ ഇതൊക്കെ അച്ഛൻ ചൈനയിൽ നിന്ന് കൊടുന്നതാണ്. ആ ഒരു വാളിൽ വെച്ചിട്ടുള്ള കുറച്ച് ഫ്രെയിംസ് എല്ലാം. ഈ കാണുന്ന നമ്മുടെ സൈഡിലുള്ള പെയിൻറ്റിൻ്റെ വർക്ക് ജസ്റ്റ് ടിഷ്യൂ വർക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് കളറൊക്കെ മാറ്റാറുണ്ട്. ഇപ്പം യെല്ലോ ആണ്, ഇപ്പം നൈസാണ് കളറ്. പിന്നെ ഇത് ഏട്ടൻ്റെ മക്കളാണ് കേട്ടോ. അവർ ഓരോ സ്റ്റേജുകളാണത്. അൻവിക അർവിനാണ് പേര്.
പിന്നെ ഇത് നമ്മൾ ചെറിയ ഹോളാണ്. ഹോളിൽ ഫസ്റ്റ് വന്നിട്ട് ഇത് വാഷ് ബേസിനാണ് കേട്ടോ. അവിടെ നമ്മളൊരു ചെറിയ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്ത്, അതായത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഗോൾഡ് കളറുള്ള സാധനം കാവ ജഗ്ഗാണ് കേട്ടോ. ഇങ്ങനെ തന്നെയല്ലേ പറയാൻ എനിക്കറിയില്ല. ഇതും അച്ഛന് അവിടെ നിന്ന് റിട്ടയറായി പോകുന്ന സമയത്ത്, അച്ഛൻ ഖത്തറിലാണ് വർക്ക് ചെയ്ത്, അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ്റെ ഒരു കൊളീഗ്, ശ്രീലങ്കയിലുള്ള ഒരു കൊളീഗ് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഹോൾ വന്നിട്ട്. ഇവിടെയാണ് നമ്മളിരുന്ന് ഫുഡെല്ലാം കഴിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ബാക്കിലോട്ട് പോവാം. ഇവിടെയാണ് നമ്മളെ കിച്ചണുള്ളത് കേട്ടോ. കിച്ചൺ എന്ന് പറയുമ്പം കംപ്ലീറ്റ് നമുക്ക് ഫുഡെല്ലാം ഓർമ്മ വരിക. ഇവിടെയാണ് നമ്മൾ സ്പെഷ്യൽ സംഭവങ്ങളെല്ലാം കുക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മളെ ഗ്യാസ് സ്റ്റൗ. അമ്മ ഇന്നെന്താ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നോക്കാം. അതാ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഡേ my life കാണിക്കുമ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടാവും. ഞാൻ ഡേ my ലൈഫും ഹോം ടൂറും ഒപ്പം തന്നെയാണ് എടുത്തത് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവരെന്തായാലും പോയി കാണണേ. പിന്നെ ഇതാ കപ്പും കാര്യങ്ങളൊക്കെ വെക്കാനും, പിന്നെ അടുപ്പുണ്ട് ലെഫ്റ്റ് സൈഡിൽ, പിന്നെ പാത്രങ്ങളൊക്കെ വെച്ച്. പിന്നെ ഇതൊരു അമ്മി ഇട്ട് വെക്കുന്ന ഗ്യാപ്പാണ്. പിന്നെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് റേഡിയോ കേൾക്കും, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റേഡിയോ ആണ് അത്. പിന്നെ എന്താ ഇപ്പോഴത്തെ കുറച്ച് ഷെൽഫും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് ഉള്ളൊരു സ്ഥലം. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള അടുക്കള എന്ന് പറയുന്നത്. പിന്നെ ഇത് അടുക്കളയുടെ ജസ്റ്റ് ഇപ്പുറത്തായിട്ട് സ്റ്റോർ റൂമുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂം. ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കുറച്ച് പാത്രങ്ങളും ബേക്കറി അങ്ങനെ കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് ജസ്റ്റ് നേരെ പുറത്തേക്ക് പോകുന്ന നമ്മളെ വടക്ക് പുറം, ഇങ്ങനെ തന്നെയല്ലേ നിങ്ങളും പറയാൻ എനിക്കറിയില്ല. വീടിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗം. ഇവിടെ കുറച്ച് പച്ചക്കറി, അങ്ങനെ തോട്ടം എന്ന് പറയാനൊന്നുമില്ല, പക്ഷേ കുറച്ച് വാഴ അങ്ങനെയൊക്കെ കാര്യങ്ങൾ അച്ഛനും അമ്മയും കൂടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ കുറച്ച് താഴെയായിട്ട് കിണർ അവിടെയാണുള്ളത്, അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു കിണർ. പിന്നെ തന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ചക്കയൊക്കെ പൊറിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് വശത്തുനിന്ന് ഫ്രണ്ട് വശത്തോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഹോള് കഴിഞ്ഞിട്ട് നേരെ കാണുന്ന രണ്ട് റൂമാണ് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് പൂജാമുറി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇത് ഈ ഒരു റൂം, ഇവിടെയാണ് കൂടുതൽ അച്ഛൻ ഒക്കെ കിടക്കാറ്. അപ്പം ഇതാണ് സൈഡിൽ പൂജാമുറി. ഇതാണ് പൂജാമുറി. ഇവിടെ ഒരു കണ്ണൻ്റെ വിഗ്രഹം, അങ്ങനെ എല്ലാ ദൈവങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പം ഇതെന്ന് പറയുമ്പം എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എന്താ നമ്മൾ സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴൊക്കെ ഞാൻ ഫസ്റ്റ് ഇതാ കണ്ണനെ വന്നിട്ടാണ് ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ കാണാറ്. ഇപ്പം നമ്മൾ ദുബായിലും ഒരു കണ്ണൻ്റെ ചെറിയ ഫോട്ടോ നമ്മൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിൽ കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. പിന്നെ ഇതാ ഇത് അടുത്ത റൂം വന്നിട്ട് ഇവിടെ ഞാൻ കൂടുതൽ താഴെയുള്ളപ്പോൾ ഞാൻ ഇവിടെയാണ് കൂടുതൽ കിടക്കാറ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പഴയ ഒരു ഷെൽഫാണ്, അതിൽ ഏട്ടൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, രനിത് എന്ന് പറയുന്നത്. അതിപ്പോഴും നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഹോള്. ഇവിടെ നമ്മൾ ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ ഇരിക്കാറും നമ്മളിരുന്ന് TV കാണാറൊക്കെ ഉള്ളൊരു സ്പേസാണിത് കേട്ടോ. ഇത് അച്ഛൻ്റെ അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് പാപ്പന്മാർ കൊടുത്ത ഒരു ലാമ്പാണ്, മീൻസ് വിളക്കാണ് കേട്ടോ അത്. പിന്നെന്താ തൊട്ടിപ്പുറത്ത് വന്നിട്ട് ഷോക്കേസ്. ഇതാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ പോയി വന്നിട്ട് കിട്ടുന്ന കുറേ കളക്ഷൻസ് ഉണ്ട് അച്ഛൻ്റെ പല സ്ഥലങ്ങളിൽ കണ്ടോ. ഹോങ്കോങ്, മിനിയാപോളിസ്, ചിക്കാഗോ അങ്ങനെ പറഞ്ഞിട്ട് കുറേ കൺട്രിയിലുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെയാണ് കൂടുതൽ കളക്ഷൻ. പിന്നെ ഇത് അച്ഛൻ്റെ അച്ഛച്ചൻ്റെയും അമ്മമ്മേൻ്റെയും അച്ഛമ്മേൻ്റെയും കണ്ണാടിയാണ് കേട്ടോ അത്. പിന്നെ ഇതാ കണ്ടോ ബുർജ് ഖലീഫ, പിന്നെന്താ അങ്ങനെ പിന്നെ കുറേ ഗ്ലാസ്സൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കും, പക്ഷേ ഇതാ അതൊക്കെ ഇങ്ങനെ വന്നിട്ട് സോവനിയറൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ വെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പം ആ ഒരു കളക്ഷനാണ് ഇതൊക്കെ. പിന്നെ ജർമ്മൻ ചർച്ചാണ് കാണുന്നത്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നല്ല രസമല്ലേ. അപ്പം നമ്മളിങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ട് ഈ പോകുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വെക്കുമ്പം അതെന്നും അവിടെ തന്നെ ഉണ്ടാവും. അപ്പം നമുക്കും കാണുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടാവും. പിന്നെന്താ, ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ. ഞാൻ എപ്പോഴും പ്രൗഡാണ് ഇതൊക്കെ കാണുമ്പോൾ, അച്ഛൻ എന്തായാലും പോകാൻ പറ്റി ഒക്കെ ഉള്ളത്. പിന്നെ അത് അക്വേറിയം, ഇത് കുറേ വർഷം നമ്മളെ വീട് വെച്ചിട്ട് ഉള്ള വർഷം മുതൽ തന്നെയുള്ള അക്വേറിയമാണ്. മീനുകളല്ല കേട്ടോ, മീനുകൾ എന്നാലും നമ്മൾ അക്വേറിയത്തിൽ അങ്ങനെ മീനുകളെ പെട്ടെന്ന് ചാവാറൊന്നുമില്ല. ഇതാ ഗോൾഡ് ഫിഷ് എല്ലാം വന്നിട്ട് ഒരുപാട് കാലമുള്ളതായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇപ്പം അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ഇപ്പം അത്ര രസമില്ല ഇതിന് കാണാൻ. ഞാൻ പറഞ്ഞു അച്ഛനോട് അതിൻ്റെ ബാക്കത്തെ വാൾപേപ്പറൊന്നും അത്ര രസമില്ല എന്നുള്ളത്. ഇതിലും ഭംഗിയുണ്ടായിരുന്നു സംഭവം കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോൾ വന്നിട്ട് ആ കാണുന്ന ഫോട്ടോ ആണ് നമ്മൾ ഓൾ ഫാമിലി എന്ന് പറയുന്നത്. നമ്മുടെ റിസപ്ഷൻ എടുത്ത കേട്ടോ, എൻ്റെയും ദീപിക്കിൻ്റെ റിസപ്ഷൻ എടുത്തതാണ്. അപ്പം രസമല്ലേ. ഇതാണ് എല്ലാവരും ഉള്ള ഏട്ടൻ, വൈഫ്, കുട്ടികൾ, അച്ഛൻ, അമ്മ, ഞാൻ, ദീപക് ഒക്കെ. അപ്പോൾ ഇപ്പോൾ സമയം 12:30 കഴിഞ്ഞു, 11:30 കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടും നനച്ചിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വന്നാലുള്ള മടി കാര്യങ്ങൾ അതെന്തായാലും ഉണ്ട്. അപ്പോൾ ആ ലാഗിങ് ആണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഹോം ടൂറും ഡേ my ലൈഫൊക്കെ എടുത്തിട്ട് ഞാനിത് അങ്ങനെ വരുന്നു. ഇത് അച്ഛന് കിട്ടിയ കുറച്ച്, അച്ഛന് ഇയർലി മീറ്റിംഗ് വരുമ്പോൾ കിട്ടുന്ന കുറച്ച് അവാർഡും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ഫാമിലി ഫോട്ടോസ്, ഏട്ടൻ്റെ കല്യാണം, പിന്നെ അത് ടൂറ് പോയ കുറച്ച് പഴയ ഫോട്ടോസ് കാര്യങ്ങൾ, അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഹോൾ എന്ന് പറയുന്നത്. ഹോള് വന്നിട്ട് സൈഡ് റൂമിൽ ചെറിയൊരു സോഫയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സൈഡ് റൂമാണ്. ഇവിടെയും ഷോക്കേസിൽ വന്നിട്ട് അച്ഛൻ്റെ കുറച്ച് കാര്യങ്ങളും അത് ഞാൻ പറഞ്ഞില്ലേ അതും, പിന്നെ കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ട്രോഫി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ കാണുന്ന ഫോട്ടോ ചെറിയ ആളുടെ അൻവിക്കേൻ്റെ 90-നാന്ന് തോന്നുന്നു എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സൈഡ് റൂം. പിന്നെ അത് ആ ഹോളിൽ ചെറിയ അമ്മ ബൗളിൽ എന്നും പൂക്കൾ എന്നും മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അതാണത്. ഇനി നമുക്ക് ഉമ്മറത്തേക്ക് പോവാം. ഉമ്മറം തന്നെയല്ലേ പറയുക നിങ്ങളും. ഫ്രണ്ടിലോട്ട്. ഫ്രണ്ടിൽ വന്ന് ചെറിയതായിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം. പിന്നെ കാർ പോർച്ച് കുറച്ച് ഞങ്ങൾക്ക് വലുപ്പമുള്ള കാർ പോർച്ചാണ്. പിന്നെ ഷൂ റാക്ക് ഉണ്ട്, അവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുറ്റത്തോട്ട് പോവാം. മുറ്റം എന്ന് പറയുമ്പം എന്താ പറയുക, ഞാൻ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ തീരെ അകത്തിരിക്കാത്ത ആളാണ്. എനിക്കെപ്പോഴും ആ സന്ധ്യ നേരത്തൊന്നും അകത്തങ്ങനെ അടഞ്ഞിരിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് മുറ്റത്തെങ്കിലും നടക്കും. അറ്റ്ലീസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാടത്തൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പം ഇത് അടുത്തുള്ള ഫ്രണ്ട്സിനായിട്ട് പാടത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്നൊരു ടൈപ്പാണ് ഞാൻ. പിന്നെ ഈ ചെടികൾ കാര്യങ്ങളെല്ലാം അമ്മയാണ് നോക്കുന്നത്. ഇപ്പം അതിൽ പൂക്കൾ ഒക്കെ ഉണ്ട്. മഴയായത് കാരണം ബോഗൺവില്ലൊക്കെ കുറച്ച് കൊഴിഞ്ഞു. ബോഗൺവില്ലയ്ക്ക് മഴ അത്ര പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ നന്നായി പൂവിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ തൂക്കിയിട്ട സാധനം നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല രസമില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ.
അപ്പോൾ അതാണ് ഗൈസ് എൻ്റെ വീട്. ഞാൻ വോയിസ് ഓവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാം ലൈവായിട്ട് പറഞ്ഞു തരണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കോഴിയുടെ ശബ്ദം, അതിനെ കുറച്ച് ശബ്ദങ്ങളുള്ള കാരണം ഞാൻ ലൈവായിട്ട് വോയിസ് കൊടുക്കാതിരുന്നതാണ്. പിന്നെ ആ നേരത്ത് മൈക്കൊട്ട് വർക്ക് ചെയ്യണില്ല, ചാർജ് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ചാർജ് ചെയ്യാൻ വെച്ചു. പിന്നെ ചാർജൊക്കെ ആയി എടുക്കാനുള്ളൊരു നേരം നമുക്കില്ല. എനിക്കിനി കുറേ പരിപാടിയുണ്ട്, കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ നോക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടിയുണ്ട്, കുറച്ച് പേർക്ക് വിളിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ. അപ്പോൾ ഈ ഹോം ടൂറ് ഞാൻ എടുക്കുന്നത് ഡേ my life എടുക്കുന്ന സമയത്താണ് കേട്ടോ. അപ്പം നമുക്കൊരു ദിവസമില്ല, നാളെ എനിക്ക് ബാക്ക് ടു തിരൂർ പോകണം. ആൻഡ് മറ്റന്നാൾ നമ്മൾ നേരെ back to Dubai. It's very tough time അല്ലേ, ടൈറ്റ് ഷെഡ്യൂളാണ്. മാങ്ങ വീണു, മാങ്ങ വീഴുകയും ചെയ്തു, കോഴി വരികയും ചെയ്തു. അപ്പോൾ അതാ ഞാൻ വോയിസ് ഓവർ കൊടുത്തേ. അപ്പോൾ ഇതാണ് എന്റെ വീട്. ആൻഡ് വീടെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും എന്താ, അതൊരു വികാരമാണല്ലേ. എവിടെ ഇരുന്നാലും വീടെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വികാരമാണ്. അപ്പം എനിക്ക് അവിടെയും കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ളൊരു ടൈം എനിക്കുണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നം. പിന്നെന്താ, പക്ഷെ ഞാൻ എടുത്ത് വന്നെന്ന് ഫുള്ള് ഞാൻ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി അപ്ലോഡ് ഇത് മുന്നേ ചെയ്യോ പിന്നെ ചെയ്യുമെന്നൊന്നും അറിയില്ല. മേ ബി ഞാനിതെല്ലാം ദുബായ് ചെന്നിട്ട് വർക്കിന് ടൈം കിട്ടുന്ന പോലെ ആയിരിക്കും ഞാൻ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് എന്റെ നാട്ടിലെ വീട്, വളാഞ്ചേരി. ഓക്കെ, this is നമ്മളെ ഫ്രണ്ടിന്റെ വീട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്കും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.